പുള്ളിക്കാരത്തിനെ ഒന്ന് സുന്ദരിയാക്കാനായിട്ടാണ് ഉണ്ടോ? ഏ ആ അതാ
സർട്ടിഫിക്കറ്റ് കിട്ടി.
ആ പൊളി.
പിന്നെ ദേ ഈ കവർ ഫുള്ള് ഗിഫ്റ്റാണ് ഗൈസ്.
Hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. എല്ലാവരും ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഈ ബ്ലോഗ് എടുത്ത് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ഇൻട്രോ പറയാനോ അവസാനം പറയാനൊക്കെ ഭയങ്കര ഒരു ഒരു ആ ഒരു ഇത് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോ ഒക്കെ മുഴുവൻ കാണുവാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ആ ട്രാക്കിലോട്ട് എത്തിയേക്കാം. അതേപോലെ ഞങ്ങൾക്ക് പിന്നെയും പിന്നെയും വീഡിയോസൊക്കെ ഇടാനായിട്ടുള്ള ഒരു എൻകറേജ്മെന്റ് ആയിരിക്കും ഇത്, അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. പിന്നെന്താ,
നമുക്കപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
അമ്മുക്കുട്ടി നമ്മൾ നമ്മുടെ പ്രിമേറിയയിൽ തയ്ച്ച ഒരു ഗൗണാണ് കേട്ടോ. അപ്പോൾ അമ്മമാരുടെ ഒരു റാം വാക്ക് ഉണ്ട്. അത് ഒരു ഹോസ്പിറ്റലിൽ നമ്മുടെ അടുത്ത് തന്നെയുള്ള കിൻഡർ ഹോസ്പിറ്റലിൽ നടത്തുന്ന ഒരു റാം വാക്കാണ്. അപ്പോൾ ഞങ്ങൾ റാം വാക്കിൽ വിളയാടാൻ പോവാണ് ഗൈസ്. അമ്മുക്കുട്ടി ഫസ്റ്റ് അടിച്ചിട്ട്, അമ്മുക്കുട്ടിനെ കൊണ്ട് ഫസ്റ്റ് അടിപ്പിച്ചിട്ടേ ഇവിടെ നിന്ന് ഞങ്ങൾ പോരുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. നമ്മൾ നേരെ ഇവിടെ നിന്ന് പോകുന്നത് പുള്ളിക്കാരത്തിനെ ഒന്ന് സുന്ദരിയാക്കാനായിട്ടാണ് ഉണ്ടോ? സുന്ദരിയാക്കാനായിട്ട് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ നമ്മൾ നമ്മുടെ അമ്മുക്കുട്ടിനെ ഒരുക്കാനായിട്ട് നമ്മുടെ ശാന്തി ആന്റിയുടെ അടുത്താണ് കേട്ടോ വന്നേക്കുന്നത്. ശാന്തി ആന്റിയാണ് നമ്മുടെ എല്ലാ പരിപാടിക്കും അമ്മൂസിനെ സുന്ദരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ എരമല്ലൂര് നന്നൂസ് ബ്യൂട്ടി കെയർ എന്ന് പറഞ്ഞൊരു ബ്യൂട്ടി സലോണാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം, നല്ല അടിപൊളിയായിട്ട് പുള്ളിക്കാരത്തി നോക്കിയും കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തി ഒരുങ്ങിയിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതെ, നമ്മുടെ സുന്ദരക്കുട്ടി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ടെന്ന് കമന്റ് ഇടാൻ മറക്കരുത് ഗൈസ്.
ആന്റി നല്ല സൂപ്പറായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഇനി മറൈൻ ഡ്രൈവില് താജ് വിവാന്റെ അവിടെ വെച്ചിട്ടാണ് ഫംഗ്ഷൻ നടക്കുന്നത്.
മറൈൻ ഡ്രൈവ്.
അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, അല്ലേ മുത്തേ? അങ്ങനെ നമ്മള് താജ് വിവാന്റെ എത്തിയിട്ടുണ്ട് ഗൈസ്.
എടാ മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
മേക്കപ്പ് ഒക്കെ കറക്റ്റാണ് ചേച്ചി.
അങ്ങനെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ Tharattazhak പറഞ്ഞിട്ട് പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്. ഇതേ അമ്മമാരൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അമ്മക്കുട്ടി ഇതേ നിൽക്കുന്നു. കൂടാതെ നമ്മുടെ ലൈവ് സ്ട്രീമിങ് ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മള് അകത്തോട്ട് കയറുവാണ് കേട്ടോ. നമ്മുടെ അമ്മുക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ, നോക്കാവേ.
കിരീടം
അകത്തിരുന്ന് ബോറടിച്ചിരുന്നപ്പോഴത്തേക്കുമാണ് അമ്മൂസ് വിളിച്ചിട്ട് സ്നാക്സ് കഴിക്കാന്ന് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ എന്തൊക്കെ എടുത്ത് മോമോസും പിന്നെ എന്തോ റോളും എടുത്തു കേട്ടോ.
എന്നാന്നറിയില്ല ഗൈസ്, തിന്ന് നോക്കണം.
അങ്ങനെ നമ്മുടെ റാമ്പ് വാക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അമ്മക്കുട്ടി ഇപ്പോൾ വരും കേട്ടോ, നോക്കിക്കോയേ. ഈടാ മോനെ, അതേ വന്നുണ്ട് കേട്ടോ നമ്മുടെ സുന്ദരക്കുട്ടി. എങ്ങനെയുണ്ടെന്ന് നമുക്ക് കമന്റിൽ പറയണം കേട്ടോ.
Chest number 124.
റാമ്പൊക്കെ ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
ഞാൻ നീ അല്ലേ കണ്ടേ? ഞാൻ കണ്ടില്ല.
അപ്പൊ ദേ നമ്മുടെ അമ്മുക്കുട്ടി റാമ്പൊക്കെ ചെയ്തിട്ട് ആളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്താ സംഭവം? ഇനി ഫുഡ് കഴിക്കണം. അപ്പൊ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് നമുക്ക് 30 പേര് ഒരു സെലക്ട് ചെയ്യും. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അതേ കഴിയുമ്പോൾ പറയും കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ എടുത്തെത്തി. എന്തൊക്കെയാണുള്ളത്? ബിരിയാണി, ബട്ടർ ചിക്കൻ, പിന്നെ കപ്പയും മീനും.
കപ്പ.
ഓ സീനാണ് കേട്ടോ, കണ്ടിട്ട് തന്നെ കൊതി വരുന്നുണ്ട്. ആ അതാ ഫോട്ടോ എടുക്കുന്നുണ്ടോ മൂസ? നീ ഫോട്ടോ എടുക്കണ്ട. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞു. ഫോട്ടോ എടുക്കണ കണ്ടു, ഫോട്ടോ എടുത്തില്ല കേട്ടോ. ഞങ്ങൾ നേരെ അകത്തോട്ട് കയറുക, ചൂടാണ്. അപ്പൊ ഇതിന്റെ അകത്ത് കയറി കുറച്ച് ഏച്ചു കൊള്ളാന്ന് വിചാരിച്ചു അല്ലേ നമുക്ക്. എന്റെ അമ്മുക്കുട്ടിയൊക്കെ ഇവിടെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഹായ്, എന്താണത്? എന്താണിത്?
ഇതിനകത്ത് നമുക്ക് ഇവര് ഇത് തന്നിട്ടുണ്ട്.
ആഹാ, നെസ്കഫേയുടെ. ഇതൊക്കെ ആര് കഴിക്കും?
എന്റെ ഭർത്താവ് കഴിക്കും.
ആ ആരേ കുഴപ്പമില്ല.
ഹലോ, നമ്മൾ തിരിച്ചു പോകുന്നു.
ഗായ്സ്, ആദ്യത്തെ 30 കണ്ടസ്റ്റൻസിന് നമ്മൾ സെലക്ട് ആയില്ല.
അതെ,
അപ്പൊ നമ്മൾ തിരിച്ച്.
നമ്മൾ കുറച്ചു നേരം അവിടെ ഇരുന്ന് രണ്ട് പാട്ടൊക്കെ കേട്ട് നമ്മൾ നേരെ ഇറങ്ങി.
അതെ, നല്ല കളർഫുള്ള് പരിപാടിയായിരുന്നു കേട്ടോ.
കാരണം അതെ അതെ, നല്ല അടിപൊളി പരിപാടി. ഫുഡൊക്കെ നല്ല സൂപ്പർ ഫുഡായിരുന്നു.
നല്ല സൂപ്പർ ഫുഡായിരുന്നു. അപ്പൊ ഞങ്ങളത് കാരണം വെറുതെ അവിടെ നിന്ന് നമ്മുടെ സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
അല്ല, ഓൾറെഡി അതെ അതെ, ഗിഫ്റ്റ് കുറെ കിട്ടിയിട്ടുണ്ട്.
നമ്മൾ വെറും കൈയോടെ അല്ല കേട്ടോ, നമുക്ക് അവിടെ ഒരു കുന്ന് സാധനങ്ങൾ തന്നിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും.
ഇത് നമ്മള് വീട്ടിൽ ചെന്നിട്ട് ഇത് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഭയങ്കര ട്രാഫിക്കാണ്.
അതെ,
അപ്പൊ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് ശരിയല്ല. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാം.
പോരാത്തതിന് നമ്മൾ നല്ല ടയേർഡായി.
വീട്ടിൽ പോയിട്ട് അതെ
കാരണം രാവിലെ 6 മണിയായപ്പം ഇറങ്ങിയതാ അല്ലേ?
ഇറങ്ങിയതാണ്.
6 മണിയായപ്പം ഇറങ്ങിയതാ. അപ്പൊ ഞാൻ നല്ല ടയേർഡാ. അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തി ഒന്ന് കിടന്നാ മതി എന്നുള്ളൊരു സെറ്റപ്പിലാണ്.
നമ്മള് കിടക്കാൻ സമയമായിട്ടില്ല. വീട്ടിൽ ചെന്ന് ഇതും കൂടി നിങ്ങൾ തുറന്ന് കാണിച്ചിട്ട് ഞങ്ങള് കിടക്കുകയുള്ളൂ.
കാണിച്ചിട്ടേ കിടക്കുള്ളൂ.
അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഓക്കെ, അങ്ങനെ നമ്മളിത് വീട്ടിലെത്തി കേട്ടോ. അപ്പൊ എന്തൊക്കെയാ കിട്ടിയത് നമുക്ക് കാണണ്ടേ? ഇപ്പൊ കാണിച്ചു തരാവേ. എന്തൊക്കെയാ കിട്ടിയത് കാണിച്ചേരി.
ദേ, സർട്ടിഫിക്കറ്റ് കിട്ടി.
ആ പൊളി.
പിന്നെ ദേ ഈ കവർ ഫുള്ള് ഗിഫ്റ്റാണ് ഗൈസ്.
ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടി കേട്ടോ. അപ്പൊ എന്റെ കൊച്ചു ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ബട്ട് ടയേർഡാണ് ഗൈസ്.
ടയേർഡാണ് ഗൈസ്, അതാണ് ഞങ്ങൾ വല്ലാണ്ട് ക്ഷീണിച്ചു.
രാവിലെ തൊട്ട് ടയേർഡാണ്.
രാവിലെ തൊട്ട് ഇങ്ങനെ ഓട്ടോയിലായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അങ്ങോട്ട് നിർത്തുവാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇനി യാത്രയില്ല, പോയേക്കും. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും വരാം. ടാറ്റാ.